കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഞാൻ താമസിക്കുന്ന റാവിസ് ഹോട്ടലിന്റെ അവിടെ റിസപ്ഷനിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞു. കുറേ പേര് എന്റെ അടുത്ത് ചോദിച്ചു, സാറേ നമ്മുടെ ചിങ്ങമാസത്തിലെ ചിങ്ങം ചിങ്ങം കേരളത്തിനെ സംബന്ധിച്ചോളം പൊന്നോണത്തിന്റെ മാസമാണ്. പോരാത്തതുകൊണ്ട് കേരളത്തിന്റെ പുതിയൊരു വർഷം കാർഷിക വിളയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ചിങ്ങം ആഘോഷിക്കുന്നു. ചിങ്ങം പൊതുവെ മലയാളികളുടെ പൊന്നിൻ ചിങ്ങമാസം എന്ന് നമ്മൾ കുട്ടിക്കാലം മുതലേ വെച്ച സമയത്തിൽ ഓർത്ത് വെച്ച കാര്യമാണ്. അപ്പോൾ ഈ മാസത്തിൽ സാറ് കൊള്ളാമെന്നുള്ള നക്ഷത്രങ്ങൾ, ചിങ്ങത്തിൽ ഏറ്റവും കൂടുതൽ ശോഭിക്കാൻ ചാൻസുള്ള നക്ഷത്രങ്ങൾ, അത് കഴിഞ്ഞാൽ ഏറ്റവും മോശമായിട്ടുള്ള നക്ഷത്രം, ബാക്കിയുള്ള സമ്മിശ്രമായിട്ടുള്ള നക്ഷത്രങ്ങൾ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിൽ ഞാൻ ഏറ്റവും മോശമായിട്ടുള്ളതും നല്ലതായിട്ടുള്ളതും പറയും. അപ്പോൾ ആദ്യം നല്ലതായിട്ടുള്ളത് പറയാം. നല്ല ഏറ്റവും കൂടുതൽ നല്ലതുപോലെ ശോഭിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ഇപ്പോൾ ചിങ്ങത്തിൽ ഒരുപാട് പേര് എന്നെ വിളിച്ചു, ഞങ്ങൾക്ക് ഒരുപാട് ജ്യോത്സ്യന്മാർ ഒക്കെ ഇത് ഇടുന്നുണ്ട്, പക്ഷേ കലിയ ജ്യോതിഷൻ ഒന്നല്ലേ ഉള്ളൂ, ഞങ്ങളുടെ പൊന്ന് സാറ്, ഞങ്ങളുടെ ചങ്ക് സാറ്, ഞങ്ങൾക്ക് അത് ആവശ്യമാണ്, സാറിന്റെ വീഡിയോ ഒക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് കലിയ ജ്യോതിഷൻ ഒരാളല്ലേ ഉള്ളൂ, മരുന്നിന് ഒരെണ്ണമല്ലേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് അവരത് പ്രതീക്ഷിച്ചിരിക്കുന്നു. ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. തീർച്ചയായും അത് കാരണം ഞാൻ ചിങ്ങമാസ ഫലം, ഒരു വർഷത്തെ ഫലം അതിലിവർക്ക് നല്ലതായിട്ട് വരും. ഈ ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രമുണ്ട്, അതായത് പൂരം, മകം, ഉത്തരത്തിന്റെ കാല്, ഇവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. ചിങ്ങമാസം അവർക്ക് വളരെ നല്ലതായിട്ട് കാണും. പിന്നെ വർഷത്തിൽ തന്നെ അവർക്ക് പൊതുവെ ഇവർക്ക് നല്ല ഒരു അഭിവൃദ്ധി ഉണ്ടാവും. ഈ ഒരു വർഷം, ഈ ഒരു ചിങ്ങം മുതൽ അടുത്ത ചിങ്ങം വരെ ഇവർക്ക് ജീവിതത്തിൽ നല്ല രീതിയിൽ അഭിവൃദ്ധി നേടിയെടുക്കാൻ ഇവർക്ക് പറ്റും. പിന്നെ അശ്വതി, ഭരണി, കാർത്തികയുടെ കാലം ഇവർക്കും വളരെ നല്ല രീതിയിൽ ഉയർന്നു വരുവാനുള്ള ചാൻസ് ഉണ്ട്. ഈ ചിങ്ങം അവർക്ക് വളരെ ഗംഭീരമായിട്ട് ഉള്ള ഇതാണ്. ഇപ്പം മേടരാശിയിലാണ് അവർ വരുന്നത്, പക്ഷെ അത് സൂര്യന്റെ ഉച്ചരാശിയാണ്. അപ്പോൾ ചിങ്ങത്തെ സംബന്ധിച്ചോളം അവർക്ക് അത് വളരെ ഗംഭീരമായിട്ട് വരുന്ന ഒരിതായിട്ടാണ് പൊതുവെ കാണപ്പെടുന്നത്. പിന്നെ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് അനിഴം. അനിഴം നക്ഷത്രത്തിന് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. കേട്ടയ്ക്കും വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പിന്നെ വന്നിട്ട് അവിട്ട നക്ഷത്രത്തിന് പൊതുവെ നല്ലതായിട്ടാണ് കാണുന്നത്. പിന്നെ വന്ന ഉത്രാട നക്ഷത്രം, ഉത്രാടത്തിന് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്.
പിന്നെ ഇവർക്കെല്ലാ കാര്യങ്ങളും ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ നല്ലത് എന്ന് പറയുമ്പോൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കും. പിന്നെ എല്ലാ കാര്യവും നല്ല സ്മൂത്തായിട്ട് നടക്കും അങ്ങനെയൊന്നും പറയുന്നില്ല, അങ്ങനെയൊന്നും ആർക്കും ഇല്ല. ഇപ്പം നമ്മൾ ഒരു പരിഹാരം ചെയ്താൽ ഒരു അഞ്ച് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒരു മൂന്ന് പ്രോബ്ലമൊക്കെ മാറുള്ളൂ. അല്ല ഹൺഡ്രഡ് പെർസെൻ്റ് ഒന്നും ഇവിടെ ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് അങ്ങനെ പറയാറുമില്ല, അങ്ങനെ വരത്തില്ല. ഇപ്പം ചില ആൾക്കാർ പറയും ജീവിതം മൊത്തം അങ്ങ് സുഖമായിട്ടിരിക്കാം, പ്രകൃതിയിൽ പോലും അത് സാധ്യമല്ല. പിന്നെയാണ് ഇനി ജീവിതം മൊത്തം ഒരു സുഖമായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കാത്ത കാര്യമാണ്, അത് വെറും വ്യാമോഹമാണ്. പിന്നെ അങ്ങനെ ഒരു പൊതുവെ ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ പല മേഖലയിലും തടസ്സങ്ങളൊക്കെ മാറി നല്ലത് വരും എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ ഇവരെ സംബന്ധിച്ചോളം നല്ലത് വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതിക്ക് നല്ലത് വരും. ഉത്രട്ടാതി കുഴപ്പമില്ലാതെ പോവും. പൂയത്തിന് നല്ലതാണ്, ആയില്യത്തിന് നല്ലതായിട്ടാണ് കാണുന്നത്, മകീരത്തിന് നല്ലതായിട്ടാണ് കാണുന്നത്. പിന്നെ ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗം. പിന്നെ സ്വാഭാവികമായിട്ട് തിരുവോണത്തിനും ചതയത്തിനും നല്ലതായിട്ടാണ് പൊതുവെ കാണപ്പെടുന്നത്. അപ്പോൾ ഇത്രയും നക്ഷത്രങ്ങൾ വിശാഖത്തിനും കുറച്ച് നല്ലതായിട്ട് കാണുന്നു. അപ്പോൾ ഇത്രയും നക്ഷത്രങ്ങൾ ചിങ്ങത്തിൽ നല്ലതുപോലെ ശോഭിക്കും. ഇവരെ എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങിത്തിരിക്കണം. ഇവിടെ ഒരു കാര്യമുണ്ട്, താൻ പകുതി ദൈവം പകുതി, ഇങ്ങനെ ഒരു കൺസെപ്റ്റാണ്. ഇപ്പോൾ ഭഗവാന്റെ അനുഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചിലർ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നാൽ ഒന്നും നടക്കില്ല. താൻ പകുതി ദൈവം പകുതി, അതാണ് യഥാർത്ഥ കൺസെപ്റ്റ്. എത്രയോ റിസർച്ച് നടത്തുമ്പോഴും എത്രയോ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴും വളരെ ഷാർപ്പായിട്ട് ഞാനത് പറയും. അതതിൻ്റെ ഒരു റീസണാണ്. ഇപ്പം നിങ്ങൾ ഏതൊരു ജ്യോതിഷൻ്റെ അടുത്തും ചെന്നിട്ട് എങ്ങനെയാണ് കണ്ടകശനി നിർണ്ണയിക്കപ്പെട്ടത്, ശുക്രൻ എങ്ങനെയാണ് ഇരുപത് വർഷം, സൂര്യൻ എങ്ങനെയാണ് ആറ് വർഷം കൊടുത്തത്, ഇവിടെ തലമുട്ടപ്പന്മാരായ പ്രഗത്ഭരെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നവരടുത്ത് പോലും നിങ്ങൾ പോയി ചോദിക്കൂ, അവർക്കറിയാൻ പറ്റൂല, അവർ പറയില്ല. നേരെ മറിച്ച് നിങ്ങൾ കലിയുഗ ജ്യോതിഷൻ്റെ അടുത്ത് വരൂ, ആർക്കെങ്കിലും ഡൗട്ട് വേണമെങ്കിൽ അതിൻ്റെ ഇക്വേഷൻ പറഞ്ഞു തരാം. ഇതാണ് കലിയുഗ ജ്യോതിഷം, ഇതാണ് എല്ലാവരും പറയുന്നത് സന്തോഷ് സാറ് മുത്താണ്, അത് വേറൊരു ലെവലാണ് എന്നൊക്കെ എല്ലാവരും പറയുന്നത്. അത് ലോകം മൊത്തമാണ്, കേരളത്തിലല്ല ഇന്ത്യയിലല്ല, ലോകം മൊത്തമാണ്. ഇപ്പോൾ വിദേശ രാജ്യത്ത് വരുമ്പോൾ അവർക്ക് എൻ്റെ ഒരു സമയം കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്. എന്നെ കാറും കൊണ്ടുവന്നിട്ട് നമുക്ക് സാർ എൻ്റെ വീട്ടിലൊന്ന് വന്ന് നോക്കണം, എൻ്റെ ഓഫീസിലൊന്ന് വന്ന് നോക്കണം. വളരെ റെയറായിട്ടേ ഞാൻ പോവുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ അല്ലാതെ തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, അവർക്കത് അറിയാം, അല്ലെങ്കിൽ അവരുടെ കൂടപ്പിറപ്പുകളുടെ അനുഭവം വെച്ചിട്ടാണ് അവരത് പറയുന്നത്. അതുകൊണ്ടാണ് ചിങ്ങം പുറക്കുമ്പോൾ അത് സാറ് കലിയുഗ ജ്യോതിഷൻ നമുക്ക് ഇട്ടേ പറ്റുള്ളൂ അങ്ങനെ പറഞ്ഞ് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു. പിന്നെ നമുക്ക് മോശം, വളരെ മോശമായിട്ടുള്ള സമയം വരുന്ന കുറച്ച് പേരുണ്ട്. അവരിത് വളരെ ശ്രദ്ധിക്കണം. അവരെ സംബന്ധിച്ചോളം കുറച്ച് പ്രയാസങ്ങൾ വരുന്ന ഒരു ഇതായിട്ടാണ് വരുന്നത്. അവർ പൊതുവെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്യണം. പ്രയാസം എന്ന് പറയുമ്പോൾ ആരെയും പറഞ്ഞു പേടി ഭീതിപ്പെടുത്തുകയോ പേടിപ്പെടുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇതൊരു വഴികാട്ടിയാണ്. ഇത് ആരെയും ഭയപ്പെടുത്താനുള്ള ശാസ്ത്രമല്ല. അങ്ങനെ ഏതെങ്കിലും പൊന്നുമോന്മാർ നിങ്ങളെ ഭയപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് എസ്കേപ്പ് ആവുക. ഇത് ഭയപ്പെടുത്താനല്ല, ഇത് മുൻകൂട്ടി പറഞ്ഞു തരാനുള്ള, വഴി തെളിയിച്ചു തരാനുള്ളതാണ്, കൈ പിടിച്ച് നടത്താനുള്ള ശാസ്ത്രമാണ്. ഇന്ന് ലോകത്ത് കാര്യങ്ങൾ മുൻകൂട്ടി പറയാൻ ലോകത്ത് പറ്റുന്ന ഒരേ ഒരു ശാസ്ത്രം ജ്യോതിഷമാണ്. അത് കേരളത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്നതല്ല, ലോകം മൊത്തം ഉള്ളതാണ്. അറേബ്യൻ ജ്യോതിഷം, പാശ്ചാത്യ ജ്യോതിഷം, അങ്ങനെ പോകുന്ന ജ്യോതിഷം ലോകമെമ്പാടുമുള്ളതാണ്. അല്ലാതെ ഇവിടെ കേരളത്തിൽ മാത്രമുള്ള സാധനമല്ല ഇത്. നിങ്ങൾ കണ്ടല്ല, ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ പോലും നാളെ സഖാവ് ബാലൻ അദ്ദേഹം പറഞ്ഞു, അപ്പോൾ ജ്യോതിഷന്മാരടുത്ത് പോണതിന് എന്താ കുഴപ്പം, എന്താ കുഴപ്പം? അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്താ കുഴപ്പം? സുപ്രീം കോടതി അംഗീകരിച്ചതല്ലേ. ജ്യോതിഷം എന്ന് പറയുന്ന ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമല്ല. ഇവിടെയുള്ള മഹാന്മാർ, നിരീശ്വരവാദികൾ സുപ്രീം കോടതിയെ സമീപിച്ചാണ് ജ്യോതിഷം നിരോധിക്കണമെന്ന്. അന്ന് സുപ്രീം കോടതി പറഞ്ഞ് ജ്യോതിഷം നിരോധിക്കണമെങ്കിൽ ഇവിടെയുള്ള എല്ലാ കോഴ്സുകളും നിരോധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുള്ള സംരംഭമാണ്. തഞ്ചാവൂർ യൂണിവേഴ്സിറ്റി ഉണ്ട് ജ്യോതിഷത്തിന്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിരോധിക്കുന്നത്? എങ്കിൽ ഇവിടെ എം ബി ബി എസും എഞ്ചിനീയറിങ്ങും എല്ലാം നിരോധിക്കണ്ടേ? കോടതിക്ക് നിഷ്പക്ഷമായിട്ടല്ലേ പെരുമാറാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇത് ഭാരത സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്, ആയുർവേദത്തിൻ്റെ ഒരു സിലബസുമാണ്. നിങ്ങൾ വിചാരിച്ച കളിയൊന്നുമല്ല, ഇവിടുത്തെ പൊട്ടന്മാർ പറഞ്ഞുകൊണ്ട് നടക്കണ പോലെയൊന്നുമല്ല. ഇത് ശരിക്കും അങ്ങനെയുള്ളൊരു ശാസ്ത്രമാണ്. അപ്പോൾ അത് പഠിച്ചവന്മാർക്ക് അത് നല്ലതുപോലെ അറിയാം. ഏ പഠിക്കാത്തവന്മാരെ കുറിച്ച് ഞാൻ പറയുന്നില്ല, പഠിച്ചവന്മാർ അത് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരും. കലിയുഗ ജ്യോതിഷം കുറേ കൂടെ ഷാർപ്പായിട്ട് പറയും. ഇത് അപ്ഗ്രേഡേഷൻ ഓഫ് ജ്യോതിഷമാണ് കലിയുഗ ജ്യോതിഷം. ശരി, അതവിടെ നിൽക്കട്ടെ. ഇനി പ്രയാസം, അതായത് എന്തെങ്കിലും വരുമ്പോൾ രണ്ട് തടസ്സവും ഇങ്ങനെ വരും. രണ്ട് തടസ്സമല്ല, മൂന്ന് തടസ്സമല്ല, നിങ്ങൾ നാല് പ്രാവശ്യം തോൽ തോറ്റാലും അഞ്ചാമത് നിങ്ങൾ ജയിക്കണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ ജയിക്കും. ഒരു ശാസ്ത്രത്തിനും നിങ്ങളെ തടയാൻ പറ്റില്ല. പിന്നെ ഒരു ഔട്ട്ലൈനായിട്ട് ഇതൊക്കെ ഒന്ന് സൂചിപ്പിക്കുക. അപ്പം രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് അത് ചെയ്യണം. റോഡിൽ സിഗ്നൽ വെച്ചേക്കും പോലെ ഉള്ള കാര്യങ്ങൾ. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പം ആരെങ്കിലും വന്നു പൈസ കൊടുക്കാൻ പോകണം, ഒന്നും ചിന്തിക്കാതെ കൊടുക്കുക. അപ്പോൾ എനിക്ക് സന്തോഷ് സാറ് പറഞ്ഞു സമയം മോശമാണ്, അപ്പോൾ അവിടെ ഒന്ന് ചവിട്ടി പിടിക്കുക, എന്നിട്ട് ആലോചിച്ചിട്ട് കൊടുക്കുക. അതാണ് ഇതിൻ്റെ ഒരു സീൻ. അങ്ങനെ ഉള്ള പ്രയാസം വരുന്നതല്ല, ഇങ്ങനെ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് തിരുവാതിര, തിരുവാതിരയ്ക്ക് കുറച്ച് പ്രയാസമാണ്. പിന്നെ മൂലം നക്ഷത്രം, പിന്നെ വന്നിട്ട് പൂരാട നക്ഷത്രം, പിന്നെ വന്നിട്ട് നമ്മുടെ ഇവിടെ അതിൻ്റെ നക്ഷത്രം എന്ന് പറയുന്നത് അത്ത നക്ഷത്രം, പിന്നെ വന്നിട്ട് ചിത്തിര നക്ഷത്രം, പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുണർത നക്ഷത്രം, പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇത് കാർത്തികയുടെ മുക്കാൽ, കാർത്തികയുടെ മുക്കാൽ, കാല് കുഴപ്പമില്ല, മുക്കാലിൽ വരുന്നവർ.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ ആ നക്ഷ പിന്നെ വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ് പൂയം. പൂയം കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു സമയമായിട്ടാണ് കാണുന്നത്. അല്ലാതെ വേറെ കുഴപ്പമില്ല. ബാക്കിയുള്ള നക്ഷത്രങ്ങളെല്ലാം സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾ ഈ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കൊടുക്കുക, ദാനം ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കണമെങ്കിൽ ദാനം ചെയ്യണം. ദാനം ചെയ്ത് മുന്നോട്ട് പോകണം. അത് നിങ്ങളുടെ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി പൊതുവെ കുറയ്ക്കും. അതാണ് അതിനകത്ത് വരുന്നത്. പിന്നെ അല്ലാതെ ക്ഷേത്രത്തിൽ ഇപ്പം എന്തെങ്കിലും കാര്യം ചെയ്താൽ അത് ലോക സമസ്ത സുഖിനോ ഭവന്തുന്നേ നമുക്കവിടെ ചെയ്യാൻ പറ്റും. അവിടുത്തെ പ്രാണപ്രതിഷ്ഠ അങ്ങനെയാണ്, അവിടുത്തെ മൂലമന്ത്രങ്ങളും അങ്ങനെയാണ്. പിന്നെ നിങ്ങൾക്ക് വേണ്ട പരിഹാരങ്ങളുണ്ടെങ്കിൽ അത് ദൈവജ്ഞൻ, ദൈവത്തിൻ്റെ കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത് ദൈവജ്ഞനാണ്. അങ്ങനെയാണ് പൂജാവിധി. അല്ല റെഡിമെയ്ഡ് പൂജയൊന്നും നിങ്ങൾ ഒരിടം ചെയ്യരുത്. റെഡിമെയ്ഡ് പൂജ അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും ചെന്ന് വീഴരുത്. അതുപോലെ കുറേ ആൾക്കാരെ പിടിച്ചിരുത്തി പൂജ ചെയ്യണം, ആ പരിപാടിയൊന്നും പാടില്ല. എന്ന് വെച്ചാൽ ഒരുത്തൻ്റെ നെഗറ്റീവ് വേറൊരുത്തന് പോകും, വേറൊരുത്തൻ്റെ നെഗറ്റീവ് വേറെ, ഇങ്ങനെ അത് വെറും മടയനാണ്. അമ്പലങ്ങളിൽ ശരിക്കുള്ള കാര്യങ്ങളിൽ പൂജ ചെയ്യുമ്പോൾ അത് ലോക സമസ്ത സുഖിനോ ഭവന്തു ആയതുകൊണ്ട് എല്ലാവർക്കും അല്ല. ഒരു ആചാര്യൻ്റെ മുന്നിലിരുന്ന് പൂജ ചെയ്യുമ്പോൾ ആചാര്യൻ്റെ ഫ്രണ്ടിൽ വിളക്കും, വിളക്കിൻ്റെ മുന്നിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി നടുക്ക് വിളക്കുമായിട്ടാണ് കണക്കാക്കിയാണ് പൂജ ചെയ്യേണ്ടത്. അതെല്ലാം ഒരു താന്ത്രിക വിധിയുണ്ട്. അല്ലാതെ പൊട്ട താന്ത്രികത്വമൊന്നും ഇതിനകത്ത് ചെയ്യാൻ പറ്റില്ല. അത് വലിയൊരു ശക്തിയാണ്, താന്ത്രികത്തിന് വലിയൊരു ശക്തിയുണ്ട്. അത് അതിനനുസരിച്ച് വിധിപ്രകാരമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ദുബായിലാണ്, എന്നിട്ട് സമയം കണ്ടെത്തി എൻ്റെ ചങ്കുകൾക്ക് വേണ്ടി ഇതിടുകയാണ്. ഒരുപാട് ചങ്കുകളുണ്ട്, ആ ചങ്കുകൾക്ക് വേണ്ടി ഇത് ഞാൻ സമർപ്പിക്കുകയാണ്. സാറ് ചിങ്ങത്തിലെ ഫലം ഒന്ന് ഇടണമെന്ന് പറഞ്ഞു. ബാക്കിയുള്ള ചങ്ക് എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞവർ ശ്രദ്ധിക്കേണ്ടവർ ശ്രദ്ധിക്കുക, സ്മൂത്തായിട്ട് പോകേണ്ടവർ സ്മൂത്തായിട്ട് പോവുക. അത് ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ ഓരോ ഒരുത്തരുടെ വീഡിയോ കണ്ടിട്ട് പേടിക്കുകയൊന്നും വേണ്ട. അങ്ങനെ പേടിപ്പിക്കണവന്മാരടുത്തൊക്കെ പോയി പണി നോക്കാൻ പറയണം. ആ കാലം കഴിഞ്ഞു. കലിയ ജ്യോതിഷം വന്നതിന് ശേഷം ഇപ്പോൾ ജനങ്ങൾക്ക് പേടിയൊന്നുമില്ല. അത് ഒത്തിരി പേര് അത് കറക്റ്റായിട്ട് കാണുന്നു. പലരും പറയും കലിയ ജ്യോതിഷം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമുക്കത് വിഷയമില്ല. അപ്പോൾ അതുപോലെ നമ്മളെല്ലാവരും ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. സെപ്റ്റംബർ മുപ്പത് വരെ ലോകത്തൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയ്ക്ക് വലിയൊരു ശക്തിയുണ്ട്. എല്ലാ പേരും കൂടെ പ്രാർത്ഥിച്ചാൽ അത് മഹാദേവൻ തന്നെ കണ്ണിക്കൊള്ളയുള്ള പിരിയത്താക്കി മാറ്റിത്തരും. അത് പടച്ചോനും ഈശോയും സർവ്വദൈവങ്ങളും സർവ്വ മതത്തിലുള്ളവരും പ്രാർത്ഥിക്കണം. അപ്പോൾ അതിന് വലിയൊരു ശക്തിയുണ്ട്. അപ്പോൾ നമ്മളിപ്പം കേരളത്തിൽ വരേണ്ട ഒരു സംഭവം നമ്മൾ കാശിയിലേക്ക് കണ്ടു, അങ്ങോട്ട് മാറി മാറി പോകുന്നു. പക്ഷെ ചിങ്ങത്തിൽ സെപ്റ്റംബർ വരെ നമ്മളത് പ്രാർത്ഥിക്കണം. അങ്ങനെ ഇതുവരെ ലോകത്ത് ആൾനാശമൊന്നും സംഭവിച്ചിട്ടില്ല. എൻ്റെ പൊന്നു മഹാദേവ, ഒരു ആളിന് പോലും നാശം വരാതെ ഇരിക്കണേ എന്ന് ഞാൻ വളരെ തീവ്രമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് ചന്ദ്രൻ്റെ സ്ഥിതി സെപ്റ്റംബർ തൊട്ടേ മെച്ചപ്പെടുകയുള്ളൂ. അതുവരെ നമ്മളെല്ലാ പേരും, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാ പേരും നല്ല പോലെ പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. ഇപ്പോൾ ലോകത്ത് പല സ്ഥലങ്ങളിൽ പല സുനാമി ഉൾപ്പെടെ പലതും വന്നെങ്കിലും ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. അതുപോലെ കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങളെല്ലാ പേരും പ്രാർത്ഥിക്കണം. ലോഹ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള കൺസെപ്റ്റ്. നമ്മളെ സഹോദരങ്ങളാണ്, ഒരു ജീവന് വലിയ വിലയുണ്ട്. അത് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ഇരുപത്തി അഞ്ചാം തീയതി എറണാകുളം ഓഫീസിൽ കാണും ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന്. ഇരുപത്തേഴിന് പാലക്കാട് ഓഫീസിൽ കാണും. ഇരുപത്തൊമ്പതിന് താമരശ്ശേരി സിറ്റി മോൾ ഓഫീസിൽ കാണും. നിങ്ങൾക്കെല്ലാ പേർക്കും ഒരു ചിങ്ങ പുതു പുതുവർഷം ചിങ്ങദിന ആശംസകൾ നേരുകയാണ്. ഒരു മലയാളിയെ സംബന്ധിച്ചോളം ചിങ്ങം ഒന്ന് എന്ന് പറയുന്നത് അവൻ്റെ പ്രത്യാശയുടെ ദിനങ്ങളാണ്. ഇനിയുള്ള സമയം ഞങ്ങൾക്ക് നല്ലതായി, നിങ്ങൾക്കെല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് ഞാൻ മഹാദേവനോട് വിളിച്ചപേക്ഷിക്കുകയാണ്.